അട്ടപ്പാടി ചുരം വഴി സ്കൂൾ ഓഫീസ് സമയങ്ങളിൽ ടോറസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങളുടെ മരണപ്പാച്ചിൽ. ഭാരം കയറ്റിയെത്തുന്ന ഈ വാഹനങ്ങൾ വളവുകളിൽ കുടുങ്ങുന്നതിനാൽ ബസ് യാത്രക്കാർ ഉൾപ്പെടെയുള്ളവർ വഴിയിൽ പെട്ടുപോകുന്നത് പതിവാകുന്നു.
സമീപകാലത്ത് ടോറസ്, ടിപ്പർ വാഹനങ്ങൾ ക്വാറി ഉൽപ്പന്നങ്ങളുമായി ചുരം കയറുന്നത് വർദ്ധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും രാവിലെ സമയങ്ങളിൽ. അട്ടപ്പാടിയിൽ സ്കൂൾ, ഓഫീസ് സമയങ്ങളിൽ എത്തണമെങ്കിൽ രാവിലെ ഏഴ് മണിക്കെങ്കിലും mannarkkad നിന്ന് യാത്ര തിരിക്കുന്നവരാണ് അധികവും. വലിയ തോതിൽ കരിങ്കൽ ഉൾപ്പെടെയുള്ള ഭാരം കയറ്റി വരുന്ന വാഹനങ്ങൾ ചുരം തിരഞ്ഞു കയറാൻ സമയമെടുക്കും. ഇത് മറ്റ് യാത്രക്കാർക്ക് സമയനഷ്ടം ഉണ്ടാകുന്നുണ്ട്. രാവിലെ ആറ് മുതൽ പത്ത് വരെയും വൈകിട്ട് നാല് മുതൽ രാത്രി എട്ട് വരെയും തിരക്കുള്ള റോഡുകളിൽ ഇത്തരം വാഹനങ്ങൾക്ക് വിലക്കുണ്ട്. എല്ലാ റോഡുകളിലും സ്കൂൾ, ഓഫീസ് സമയങ്ങളിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ചുരം റോഡിൽ രാവിലെ ഇത്തരം വാഹനങ്ങൾ ഓടുന്നത് നിയന്ത്രിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഇക്കാര്യം പോലീസിനെയും വനം വകുപ്പിന്റെ ചെക്ക് പോസ്റ്റിലും അറിയിച്ചെങ്കിലും അനുകൂല മറുപടിയല്ല ലഭിച്ചതെന്ന് യാത്രക്കാർ പറയുന്നു. കരിങ്കല്ല് കയറ്റി പോകുന്ന ലോറികൾ മുകൾ ഭാഗം മൂടാതെ ചുരം തിരഞ്ഞു കയറുമ്പോൾ കരിങ്കല്ല് തെറിച്ചു വീഴാനും സാധ്യതയുണ്ട്.
തരുന്ന സ്വർണം നല്ലതും വിശ്വസിക്കാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ കെൻസ ഗോൾഡൻ ഡയമണ്ട്സിലെ സ്വർണം പോലെ.
Kensa golden diamonds, Kalladikode, Kottopadam, Elambulassery.